പ്രിയ കുട്ടികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ ബാക്കിയാണ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. ആ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റിൽ നിന്നെടുത്ത ഒന്നാമത്തെ ഭാഗം തൊട്ട് കാണുക. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്നത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങിയേക്കാം.
പേജ് നമ്പർ 12-ൽ തുടങ്ങുന്ന വേവ് മോഷൻ എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് വീണ്ടും ഒന്ന് ഓർത്തു നോക്കാം, Sound Waves എന്നായിരുന്നു. അപ്പോൾ സൗണ്ട് വേവ്സ് പോലെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വേവ് മോഷനെ കുറിച്ച്, അതുകൊണ്ട് സൗണ്ടിനെ കുറിച്ച് പഠിക്കാൻ വേവ് മോഷനെ കുറിച്ച് നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വേവ് മോഷനാണ് പറഞ്ഞു തരുന്നത്. അതിനു വേണ്ടി ഇവിടെ ഒരു ചെറിയ 1 2 നമുക്ക് നല്ലോണം മനസ്സിലാകുന്ന എക്സ്പെരിമെൻസിൻ്റെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത പേജിൽ ആ പടമുണ്ട്, അത് കാണിച്ചുകൊണ്ട് ടീച്ചർ എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരു ഗ്ലാസ് ട്യൂബിൽ വിവിധ കളറിലുള്ള ലൈറ്റായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ എന്താ, വെയിറ്റ് കുറഞ്ഞ പേപ്പർ ബോൾസ് ഇട്ടിട്ടുണ്ട്. അതിലേക്കൊരു സ്പീക്കറിൽ നിന്നും സൗണ്ട് കേൾപ്പിക്കുകയാണ് അതിലേക്ക്. അപ്പോൾ ഈ സൗണ്ടിൻ്റെ വേരിയേഷൻ അനുസരിച്ച് ഈ സൗണ്ട് ഇതിലെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ ഇതിലുള്ള പേപ്പർ ബോൾസ് എല്ലാം ഒരു വേവിൻ്റെ ആകൃതിയിൽ രൂപപ്പെടുകയാണ്. മുകളിലേക്കും താഴേക്കും വൈബ്രേറ്റ് ചെയ്യണം. ഓരോ പേപ്പർ ബോൾസും ആ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മുകളിലേക്കും താഴേക്കും മാത്രമാണ് ചലിക്കുന്നത്. ഒന്നും ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങിപ്പോകുന്നില്ല. അപ്പോൾ സൗണ്ട് വേവ്സിൻ്റെ സൗണ്ടിൻ്റെ ഒരു സഞ്ചാരത്തിൻ്റെ രീതിയാണ് ഇവിടെ അത് ആ എക്സ്പെരിമെൻ്റ് വഴി കാണിക്കുന്നത്. സൗണ്ട് ഒരു വേവ് പോലെയാണ് സഞ്ചരിക്കുന്നത്. ഈ പേജിലൊന്നും പരീക്ഷയ്ക്ക് വരുന്ന ഒരൊറ്റ ചോദ്യോത്തരമൊന്നുമില്ല. പക്ഷെ പറയാതെ പോയാൽ അവിടെ എന്തോ ഉണ്ടെന്ന് നിങ്ങൾ ഓർക്കും. പിന്നെ അടുത്തതായിട്ട് ഒരു സ്ലിങ്കി നമ്മൾ ഈ പെരുന്നാളിനൊക്കെ മേടിക്കുന്നതാണ്. ടീച്ചറിൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. നിങ്ങളിനി ഇതിന് പറയുന്നത് സ്ലിങ്കി എന്ന് തന്നെയാണോ എന്നറിയില്ല. ഇതിനെ നമ്മളിങ്ങനെ പല ആകൃതിയിലൊക്കെ ആക്കി രസിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തിയിട്ട് ഈ ഭാഗം ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തി, എന്നിട്ട് അടുത്ത ഭാഗം ഇങ്ങനെ ഇതിനോട് അടുപ്പിച്ച് അകൽത്തുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രമേ ഞാൻ അനക്കുന്നുള്ളൂ, ഒരു വശം മാത്രം, ഇത് ഈ ഒരു വശം മാത്രമേ അനക്കുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഓരോ വളയത്തിൽ കൂടിയും ആ ചലനങ്ങൾ ഒരു വേവ്സ് പോലെ സഞ്ചരിച്ച് ദാ ഈ വശത്ത് വരെ എത്തുന്നുണ്ട്. അതിൽ നിന്ന് പഠിക്കേണ്ട, ഈ പേജിൽ പഠിച്ചെടുക്കേണ്ട രണ്ട് പോയിന്റുകൾ ഈ താഴെ കൊടുത്തിട്ടുണ്ട്. ടീച്ചർ ഒന്ന് വായിക്കാൻ, നിങ്ങളൊന്ന് അടയാളപ്പെടുത്തി എടുത്തോ. വേവ് മോഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? It is a mode of energy transfer.
എനർജി ട്രാൻസ്ഫർ ചെയ്യുന്നു one part of the medium to other parts. ഒരു പാർട്ടിൽ നിന്നും മറ്റൊരു ഭാഗത്തേക്ക് എനർജി ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു രീതിയാണ് വേവ് മോഷൻ. ഇനി അതിന് നല്ല ഡെഫിനിഷനായിട്ട് കൊടുത്തേക്കാണ് continuous propagation of energy. Transfer of എന്നേ ഉള്ളൂ കേട്ടോ ഈ പ്രൊപ്പഗേഷൻ എന്നൊക്കെ പറഞ്ഞാൽ. Continuous transfer of energy from one part to other parts through oscillation. അതാ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു ബോൾ ഇങ്ങനെ അനങ്ങുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ സ്ലിങ്കിയിലെ ഓരോ പാർട്സും അവിടെ ആ നിൽക്കുന്നിടത്ത് നിൽക്കുകയാണ്, പക്ഷേ ആ നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് അവർ അനങ്ങുകയാണ് ചെയ്യുന്നത്. Parts through oscillation is called wave motion. ഇപ്പോൾ വേവ് മോഷൻ്റെ ഒരു ഡെഫിനിഷൻ പഠിക്കുകയും വേവ് മോഷൻ്റെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരികയും മാത്രമേ നമുക്ക് ഈ പേജിൽ ചെയ്തിട്ടുള്ളൂ. അടുത്ത പേജ് എടുത്താൽ കുറേ വേവ്സിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. കുറേ പേരൊക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്. റേഡിയോ വേവ്സ്, സീസ്മിക് വേവ് നമ്മൾ ഈ യൂണിറ്റിൻ്റെ അവസാനം പഠിക്കും, അപ്പോൾ പഠിക്കാം. ഇനി ലൈറ്റ് വേവ്സ്, ലൈറ്റ് അതായത് നമ്മളുടെ പ്രകാശം, അത് വേവ്സ് ആയിട്ടാണ് കണക്കാക്കുന്നത്. വേറെ ചാപ്റ്ററുകളിലൊക്കെ അല്ലെങ്കിൽ മുന്നോട്ട് പഠിച്ചു പോകുമ്പോൾ നമ്മൾ പഠിക്കും. ഈ ചാപ്റ്റർ സൗണ്ട് വേവ്സ് പഠിക്കുന്നുണ്ട്. പിന്നെ വാട്ടറിൽ നമ്മൾ കല്ലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ അതിലും ഒരു വേവ്സ് ഉണ്ടാകുന്നുണ്ട്. നോക്കിക്കേ, ഈ വേവ്സിനെ രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പോൾ അത് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം. രണ്ട് തരത്തിലായിട്ട് തരംതിരിക്കാം. അതായത് waves that require a medium for transmission എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു മീഡിയം ഉണ്ടെങ്കിൽ അതിൽ കൂടിയേ വേവ്സ് പോവുകയുള്ളൂ. സൗണ്ട് വേവ്സ്, സൗണ്ട് വേവിന് പോകണമെങ്കിൽ വായുവോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും വസ്തു ഉണ്ടെങ്കിൽ അതിനെ കൂടി മാത്രമേ അതിൻ്റെ ട്രാൻസ്മിഷൻ നടക്കുകയുള്ളൂ. മനസ്സിലായോ? അതിനാണ് മീഡിയം എന്ന് പറയുന്നത്. ഇപ്പോൾ സൗണ്ട് വേവ്സ് സാധാരണയായിട്ട് നോക്കിക്കേ, നമ്മളുടെ വായു ഉണ്ടെങ്കിൽ വായുവില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ സംസാരിച്ചാൽ സൗണ്ട് കേൾക്കാൻ പറ്റുകയില്ല. അപ്പോൾ അതിന് വായു എന്ന മീഡിയം വേണം സൗണ്ട് വേവ്സിന്. ഇപ്പം പിടികിട്ടിയോ? വാട്ടറിൽ കൂടി പോകുന്ന വേവ്സിന് വാട്ടറിൽ എന്ന് പറയുന്ന മീഡിയത്തിൽ കൂടിയാണത് പോകുന്നത്. അപ്പോൾ മീഡിയം വേണ്ടതും വേണ്ടാത്തതും, radio waves, light waves, electromagnetic waves. Medium വേണ്ടാത്തത് ഇവിടെ ഒരു കുറേ എണ്ണം കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം കൂടെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന് പറയാം. അപ്പോൾ ഇവിടെ രണ്ട് ചോദ്യമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Which of the following is not a electromagnetic wave? അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചുകൊണ്ട് എല്ലാ ഇലക്ട്രോ മാഗ്നറ്റിക് വേവിൻ്റെയും പേര് എഴുതാൻ ചോദിക്കാം. പിന്നെ അവയുടെ ഒരു പ്രത്യേകതയാണ് they do not require a medium for transmission. ഇതെല്ലാം കൂടെ എടുത്ത് ഈ കോളത്തിൽ കൂടെ എഴുതാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഒന്നെങ്കിൽ നിങ്ങൾ എഴുതിക്കോ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ.
റേഡിയോ വേവ്സ്, റേഡിയോ തരംഗങ്ങൾ എന്ന് പറയുന്നതാണ് ഈ റേഡിയോ വേവ്സ്. മൈക്രോവേവ്സ്, മൈക്രോ അവനിലൊക്കെയുള്ള റേഡിയേഷൻസ് ആണ് മൈക്രോ വേവ്സ് എന്ന് പറയുന്നത്. ഇൻഫ്രാറെഡ് നമ്മൾ കേട്ടിട്ടുണ്ട്. വിസിബിൾ ലൈറ്റ്, ദൃശ്യപ്രകാശം, നമ്മൾ day light. Ultraviolet UV rays എന്ന് പറയുന്നത്. പിന്നെ എക്സ്റേ എടുക്കുക എന്ന് പറയുന്ന ആ റേ ഇല്ലേ, അതും ഒരു വേവ്സ് ആണ്. ഗാമാ റേ, ഇതെല്ലാം നമ്മൾ വലിയ വലിയ ക്ലാസ്സുകളിൽ ഈ റേസിനെ കുറിച്ച് അതെല്ലാം വേവായിട്ടാണ് സഞ്ചരിക്കുന്നതെന്നും പഠിക്കും. ഈ വേവ്സിനെല്ലാം കൂടെ കൂടി ഒറ്റപ്പേരുണ്ട്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. ആ വേവ്സിന് ഒരു മീഡിയവും വേണ്ട ട്രാൻസ്മിഷന്. അപ്പോൾ ഇവയെല്ലാം കൂടെ കൊണ്ടുപോയി ഇവിടെ എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ ഭാഗം പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. വേവ്സ് പലതരമുണ്ട്. അതിനെല്ലാം കൂടെ രണ്ട് കാറ്റഗറി ആക്കി. Medium waves that require medium for ട്രാൻസിഷനും waves that do not require medium for ട്രാൻസ്മിഷനും നമ്മളുണ്ടാക്കി. ഈ രണ്ട് ടൈപ്പിൽ മീഡിയം വേണ്ടതിന്, അതായത് ട്രാൻസ്മിഷന് വേണ്ടി ഒരു മീഡിയം വേണ്ടതിന് സ്പെഷ്യലായിട്ടൊരു പേരുണ്ട്, മെക്കാനിക്കൽ വേവ്സ്. മെക്കാനിക്കൽ വേവ്സിൻ്റെ എക്സാമ്പിളാണ് ഈ പറഞ്ഞിരിക്കുന്ന സൗണ്ട് വേവ്സും വാട്ടർ വേവ്സും സീസ്മിക് വേവ്സിനും ഒക്കെ ഒരു മീഡിയം വേണം ഒരിടത്തുനിന്ന് ഒരിടത്തോട്ട് പോകാനായിട്ട്. അങ്ങനെയുള്ള ആ വേവ്സ് തന്നെ രണ്ട് തരമുണ്ട്. അതിന് ആ രണ്ട് തരത്തിൻ്റെ പേരാണ് longitudinal waves and transverse waves. അതൊക്കെ അങ്ങനെ തന്നെ അങ്ങ് പഠിക്കാനേ ഉള്ളൂ. മെക്കാനിക്കൽ വേവ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്മിഷന് മീഡിയം വേണ്ടതാണ്, require a medium for transmission. അതിൽ തന്നെ മെക്കാനിക്കൽ വേവ് രണ്ട് തരമുണ്ട്, longitudinal waves and transverse waves. അതിൽ ആദ്യമായിട്ട് നമുക്ക് ലോഞ്ചിറ്റ്യൂഡിനൽ വേവിനെ പരിചയപ്പെടാം. ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ട്യൂണിംഗ് ഫോർക്കിൻ്റെ വൈബ്രേഷൻ നടക്കുമ്പോൾ ആ ട്യൂണിംഗ് ഫോർക്കിൻ്റെ ആ കൈകൾ, അതിൻ്റെ പ്രോൺസ് എന്ന് പറയും, അത് വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ശബ്ദമുണ്ടാകാൻ കാരണം എയറിലുണ്ടാകുന്ന, വായുവിലുണ്ടാകുന്ന പ്രഷർ വേരിയേഷൻ കൊണ്ടാണ്. വായുവിനെ ഇത് കണ്ടോ, ഈ ട്യൂണിംഗ് ഫോർക്കിൻ്റെ ഈ ഒരു പ്രോൺസ് എ ഭാഗത്തോട്ട് മാറുമ്പോൾ, പ്രോങ് എ ഭാഗത്തോട്ട് മാറുമ്പോൾ വായുവിനെ അങ്ങോട്ട് തള്ളും. ബി ഭാഗത്തോട്ട് മാറുമ്പോൾ വായുവിനൊരു പ്രഷറൊക്കെ കുറഞ്ഞ് ഇങ്ങോട്ട് മാറും. അപ്പം അങ്ങനെ വായുവിൽ ഒരു പ്രഷർ വേരിയേഷൻ ഉണ്ടാകുകയും സൗണ്ട് ഉണ്ടാകുകയുമാണ് ചെയ്യുന്നത്. അത് ഇങ്ങനെ ആ പ്രഷർ വേരിയേഷൻ ഇങ്ങനെ ഒരു വേവ് സഞ്ചരിക്കുന്നത് പോലെയാണ്.
ഇതിൽ നോക്കിക്കൊണ്ട് കുറച്ച് ചോദ്യങ്ങളുണ്ട്. എ സൈഡിലോട്ട് ആ പ്രോങ് മൂവ് ചെയ്തപ്പോൾ ഇങ്ങോട്ട് മാറിയപ്പോൾ എയർ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ബി സൈഡിലോട്ട് മാറിയപ്പം എയർ പ്രഷർ ഡിക്രീസ് ചെയ്യുന്നു. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇൻക്രീസ് ചെയ്യുന്നു, ഡിക്രീസ് ചെയ്യുന്നു, പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നു, ഡിക്രീസ് ചെയ്യുന്നു, കണ്ടിന്യൂസ് ആയിട്ട് നടക്കും. അപ്പോൾ ഇവിടെ പ്രഷർ കൂടിയ മേഖലകൾ ഒന്നിടവിട്ട് വരും. Region where pressure is high, അതിന് കംപ്രഷൻസ് എന്നാണ് പറയുന്നത്. നമ്മൾ സി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. പ്രഷർ ഹൈ ആയ regions are called compressions and denoted by the letter C. ഇനി പ്രഷർ കുറഞ്ഞ region, low pressure region is called rarefactions. അത് ആറ് കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് കംപ്രഷനും റെയർഫാക്ഷനും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന, മാറി മാറി കംപ്രഷൻ റെയർഫാക്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ടൈപ്പ് വേവ്സിനെയാണ് നമ്മൾ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് എന്ന് പറയുന്നത്. വേവ്സിനെ കുറിച്ച് പിടികിട്ടിയോ? ഒരെണ്ണം ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ്. ഇനി കാര്യമായിട്ടൊന്നുമില്ല. ഈ വേവ്സിൽ ആൾട്ടർനേറ്റ് ആയിട്ട് കംപ്രഷനും റെയർഫാക്ഷനുമായിട്ടുമാണ് വരുന്നത്. അവിടെ ഈ മീഡിയത്തിലുള്ള, ഇതാണ് എയർ ആയിരുന്നു ആ മീഡിയം, അത് സഞ്ചരിച്ചു, ആ പ്രഷർ സഞ്ചരിച്ച മീഡിയം എയർ ആയിരുന്നു. ആ മീഡിയത്തിലെ പാർട്ടിക്കിൾ വൈബ്രേറ്റ് ചെയ്യുന്നത് ഈ വേവ് പോകുന്ന അതേ ഡയറക്ഷനിലാണ്, പാരലൽ. ഈ വാക്ക് ഓർത്തിരിക്കുക. ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സിൽ particles in the medium vibrate parallel. ഇവിടെ ഓർക്കേണ്ട ഒറ്റ വാക്കുള്ളൂ. എവിടെയെങ്കിലും particles in the medium vibrate parallel എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് ആണ്. വേവിൻ്റെ പ്രൊപ്പഗേഷൻ, വേവിൻ്റെ ട്രാൻസ്മിഷൻ, വേവ് പോകുക എന്നാണ് ട്രാൻസ്മിഷൻ എന്നാണ് പ്രൊപ്പഗേഷൻ. പറഞ്ഞാൽ വേവ് പോകുന്ന അതേ വഴിക്കാണ് മീഡിയത്തിലെ പാർട്ടിക്കിൾ വൈബ്രേറ്റ് ചെയ്യുന്നു, പാരലൽ ടു the medium. അങ്ങനെയാണെങ്കിൽ അതിനെയാണ് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് എന്ന് പറയുന്നത്. ഇതിലെ നോക്കിക്കൊണ്ട് അടുത്ത പേജിൽ കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് ലോഞ്ചിറ്റ്യൂഡിനൽ വേവിൻ്റെ ഒരു ഡെഫിനിഷൻ ഇവിടെ നിന്ന് പഠിക്കണം. അതിൽ കംപ്രഷനും റെയർഫാക്ഷനും ഉണ്ടെന്ന് പഠിക്കണം. കംപ്രഷൻ എന്ന് പറഞ്ഞാൽ ഹൈ പ്രഷർ റീജിയൻ എന്നാണെന്നും റെയർഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ലോ പ്രഷർ റീജിയൻ എന്നാണ് ആകെ പഠിക്കാനുള്ളൂ. അങ്ങനെ കംപ്രഷനും റെയർഫ്രാക്ഷനും മാറി മാറി വരുന്നത് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്. നമുക്ക് അടുത്ത പേജ് നോക്കാം. ഈ ചോദ്യമെല്ലാം നമ്മൾ പറഞ്ഞതാണ്. എ സൈഡിലോട്ട് മാറിയപ്പോൾ ആ സൈഡിലെ എയർ പ്രഷർ ഇൻക്രീസ് ചെയ്യും. ബി സൈഡിലോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ആ സൈഡിലുള്ള എയർ പ്രഷർ ഡിക്രീസ് ചെയ്യുന്നു. അങ്ങനെ ആ prongs of tuning fork, tuning ഫോർക്കിൻ്റെ കൈകൾ കണ്ടിന്യൂസ് ആയിട്ട് വൈബ്രേറ്റ് ചെയ്തപ്പോൾ നമുക്ക് high pressure, low pressure region continuous ആയിട്ട് ഉണ്ടായില്ലേ? ഉണ്ടായി. ഇത് നമുക്ക് ആ സ്ലിങ്കിയിലുണ്ടായത് അങ്ങനെയല്ലായിരുന്നു. സ്ലിങ്കി ഇങ്ങനെ ചലിപ്പിച്ചപ്പോൾ ചില സ്ഥലത്ത് ആ വളയങ്ങൾ കൂടിച്ചേരുകയും ചില സ്ഥലത്ത് കൂടിച്ചേരാതെ ഇരുന്നില്ലേ? അപ്പോൾ ആ സ്ലിങ്കിയിലുണ്ടായിരുന്ന വേവ്സും ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് ആണെന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് സൗണ്ട്, ഒരു സോഴ്സിൽ നിന്നുണ്ടാകുന്ന സൗണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റെഗുലർ പ്രഷർ വേരിയേഷൻ എയറിൽ ഉണ്ടാക്കുന്നുണ്ട്. ഹൈ പ്രഷർ ഉണ്ടാകുന്ന റീജിയനിൽ മോളിക്യൂൾസ് ക്ലോസ് ആയിരിക്കും. ആ മോളിക്യൂൾസ് തമ്മിൽ ഡിസ്റ്റൻസ് എല്ലാം കുറവായിട്ട് മോളിക്യൂൾസ് എല്ലാം അടുത്തടുത്തിരിക്കും. അങ്ങനെയുള്ള ആ റീജിയന് കംപ്രഷൻസ് എന്ന് പറയുന്നു. അതിനെ high pressure region and low pressure regions are called rarefactions. അതിനെ നമുക്ക് ആർ വെച്ച് ഡിനോട്ട് ചെയ്യാം. ഇങ്ങനെ ലോഞ്ചിറ്റ്യൂഡിനൽ വേവിൽ ആൾട്ടർനേറ്റ് ആയിട്ട് കംപ്രഷനും റെയർഫാക്ഷനും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ വേവാണ് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്. ആകെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി മെക്കാനിക്കൽ വേവിൽ രണ്ടാമത്തെ ടൈപ്പ് ട്രാൻസ്വേഴ്സ് വേവ്. അത് അതിൽ മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഒരു മേശയിൽ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ചരടിനെ നമ്മൾ ഈ രീതിയിൽ അനക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല വേവ് പോലെ അതിങ്ങനെ ചലിക്കും. അങ്ങനെ വേവ് ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ വേവ് പോകുന്ന ആ സ്ട്രിങ് ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടുമാണ്. അതായത് വേവ് പോകുന്ന ഡയറക്ഷനിൽ പാർട്ടിക്കിൾസ് ഇൻ the string പെർപെൻഡിക്കുലറായിട്ട്, wave ദേ ഇതിങ്ങനെയല്ലേ പോയത്, അതിലെ ആ ചരടിലെ പാർട്ടിക്കിൾസ് ഇങ്ങനെ പെർപെൻഡിക്കുലർ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ പെർപെൻഡിക്കുലർ ആയിട്ട് പോകുമ്പോൾ നമുക്ക് കാണാം, ചിലത് വളരെ താഴേക്ക് പോകുന്നു, ആ സ്ട്രിങ് കുറച്ച് ഭാഗം മുകളിലേക്ക് പോകുന്നു, പിന്നെ താഴേക്ക് പോകുന്നു. താഴേക്ക് പോകുന്ന ആ ഭാഗത്തെ ട്രഫ് എന്നും മുകളിലേക്ക് പോകുന്ന ഭാഗത്തെ ക്രസ്റ്റ് എന്നുമാണ് പറയുന്നത്. ഇത്തരം വേവുകളിൽ ഇടവിട്ടിടവിട്ട് ക്രസ്റ്റുകളും ട്രഫുകളും ഉണ്ടാകുന്നു. ട്രാൻസ്വേഴ്സ് വേവ് എന്ന് പറഞ്ഞാൽ വേവ്സിൻ്റെ മൂവ്മെൻറ്റിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും particles in the medium vibrate ചെയ്യുന്നത്. അത്രയും കേസേ ഉള്ളൂ. അതിന് ഒന്നിടവിട്ടുണ്ടാകുന്നത് ആൾട്ടർനേറ്റ് ട്രഫ് ആൻഡ് ക്രസ്റ്റ് ആണ് ഉണ്ടാകുന്നത്. ആദ്യം കംപ്രഷൻ ആൻഡ് റെയർഫ്രാക്ഷൻ ഉണ്ടാകുന്ന സ്ഥാനത്ത് ട്രഫ് ആൻഡ് ക്രസ്റ്റ് ആണ് ഉണ്ടാകുന്നത്. Very simple. ഇതൊരു വേവാണ്. ആ വേവിൽ particles in the medium vibrate perpendicular to the propagation of the wave. Wave പോകുന്നതിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും particles in the medium vibrate ചെയ്യുന്നത്.
അതിന് ഒന്നിടവിട്ട ട്രഫ് ആൻഡ് ക്രസ്റ്റ് ഉണ്ടാകുന്നു. അടുത്ത പേജിൽ ആ ഡെഫിനേഷൻ ഒന്ന് എഴുതി വെച്ചേക്കുന്നുള്ളൂ. ഇങ്ങനെ പേജുകളിലൊന്നും അധികം ഒന്നും പഠിക്കാനില്ല, നമ്മൾ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. Particles in the medium vibrate perpendicular to the direction of propagation of the wave is called transverse waves. അപ്പോൾ ആ ഡെഫിനിഷൻ പഠിക്കുക. അതിനുശേഷം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ട്രാൻസ്വേഴ്സ് വേവിൽ in the transverse wave the elevated, മുകളിലേക്ക് ഉയരുന്ന portions, elevated portions from the equilibrium position, ഇങ്ങനെ നിന്നിടത്തുനിന്ന് മുകളിലേക്ക് ഉയർന്ന ഭാഗങ്ങളെ ക്രസ്റ്റ് എന്നും lowest portion from the equilibrium position is called trough. അപ്പം what is crest, what is trough എന്ന് നിങ്ങൾ നോട്ട് ചെയ്യുക. അടുത്തായിട്ട് സ്ലിങ്കിയയിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ള ട്രാൻസ്വേഴ്സിന് പകരം, ട്രാൻസ്വേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിച്ച് നമ്മളിങ്ങനെ വിട്ടപ്പോഴാണ് ഉണ്ടായത്. ഇങ്ങനെയൊന്ന് ഇതുണ്ടോ, ഇങ്ങനെ ക്രസ്റ്റും ട്രഫുമായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഈ രീതിയിൽ മൂവ് ചെയ്താൽ എന്ന് ചുമ്മാ ഒന്ന് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. ട്രാൻസ്വേഴ്സ് വേവ്സിന് എക്സാമ്പിളാണ് ഇലക്ട്രോ മാഗ്നറ്റിക്. നമ്മളൊരു കുറേ എണ്ണം പഠിച്ചില്ല, radio waves, micro waves, X-ray, gamma ray എന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ട് മുമ്പത്തെ പേജിൽ ഇതെല്ലാം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിരുന്നു. അതെല്ലാം ട്രാൻസ്വേഴ്സ് വേവ്സ് ആണ്. അടുത്തത് നല്ലൊരു പരീക്ഷാ ചോദ്യമാണ്. ട്രാൻസ്വേഴ്സ് വേവ്സിൻ്റെയും ലോഞ്ചിറ്റ്യൂഡിനൽ വേവിൻ്റെയും. ശരിക്കും പറഞ്ഞാൽ ഈ പേജ് പഠിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ടീച്ചർ ഇത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അവിടെ എന്തോ പഠിക്കാനുണ്ടെന്ന് ഓർത്തുകൊണ്ട് ബുദ്ധിമുട്ടും. അതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം പറഞ്ഞത്. ഇങ്ങനെ ഒരു ചാർട്ടിലേക്ക് ട്രാൻസ്വേഴ്സ് വേവ്സിൻ്റെയും ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സിൻ്റെയും കൃത്യമായിട്ട് തരംതിരിച്ച് എഴുതുക. ഇനി ഇത് പിന്നെയും വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് സമയം കളയണ്ട, നിങ്ങൾ തന്നെ അങ്ങ് വായിക്കുക. പെർപെൻഡിക്കുലർ ആയിട്ടുള്ളത് ട്രാൻസ്വേഴ്സ് ആണ്, പാരലായിട്ടുള്ള ലോഞ്ചിറ്റ്യൂഡിലാണ്. കംപ്രഷനും റെയർഫാക്ഷനും ഉണ്ടാകുന്നത് ലോഞ്ചിറ്റ്യൂഡിലാണ്, ക്രസ്റ്റും ട്രഫും ഉണ്ടാകുന്ന ട്രാൻസ്വേഴ്സ് ആണ്. പ്രഷർ വേരിയേഷൻ ഉണ്ടാകുന്നത് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സിലാണ്, പ്രഷർ വേരിയേഷൻ ഒന്നും ഉണ്ടാകാത്തത് ട്രാൻസ്വേഴ്സ് വേവ്സിലാണ്. ഇങ്ങനെ രണ്ട് ചാർട്ടായിട്ട് എഴുതുക. അടുത്ത പേജിൽ തുടങ്ങുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് വേവ്സ് ആണ് ഈ പാഠത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അതിൽ നിന്നാണ് മൊത്തം പരീക്ഷാ ചോദ്യങ്ങളും. അതുകൊണ്ട് നിങ്ങളിനി വിട്ടുകളയാതെ പഠിക്കേണ്ടത് ഇനി പറയാൻ പോണതാണ്. ആകെ ഒരു 15 മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ 15 16 മിനിറ്റായി. അപ്പോൾ ബാക്കി ഭാഗങ്ങളാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് 15 ആയപ്പോൾ ഇട്ടിട്ട് ഓടരുത്, ബാക്കി പഠിക്കുക. വേവ്സിൻ്റെ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള കുറച്ച് വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വേറെ ഒരു കാര്യത്തിന് പഠിച്ചായിരുന്നു, ഓസിലേഷൻ്റെ ക്യാരക്ടറായിട്ട് പഠിച്ചായിരുന്നു. അത് തന്നെ ഇവിടെ പഠിക്കാനുള്ളൂ. ഈ പേജിൽ കാണുന്ന ഈ ഗ്രാഫ് തൊട്ട് പരീക്ഷാ ചോദ്യമാണ്. അതുകൊണ്ട് ഒന്നും വിട്ടുകളയാതെ പഠിക്കണം. അപ്പോൾ ആദ്യത്തേത് ആംപ്ലിറ്റ്യൂഡ്.
Frequency, period, wave length, speed of wave. ഇതിൽ ആംപ്ലിറ്റ്യൂഡ് ഓസിലേഷന് നമ്മൾ ഓർക്കുന്നുണ്ടോ? അതിൻ്റെ ഇക്വിലൂബ്രിയം പൊസിഷനിൽ നിന്നും ഏറ്റവും കൂടുതൽ ദൂരത്തേക്ക് എന്തോരം പോയോ അതിന് എ എന്ന അക്ഷരവും കൊടുത്ത് ആ ഡിസ്റ്റൻസിനെ ആയിരുന്നു. ഇതായിരുന്നു ഇക്വിലൂബ്രിയം പൊസിഷനിൽ രണ്ട് സൈഡിലോട്ടും പോകുന്നു. അതിൽ ഒരു വശത്തേക്കുള്ള, ഏതെങ്കിലും ഒരു വശത്തേക്കുള്ള മാക്സിമം ഡിസ്പ്ലേസ്മെൻറ്റിനെയാണ് നമ്മൾ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞിരുന്നത്. ഇവിടെ വേവിന് ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു വേവ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു സ്ട്രിങ് ഇങ്ങനെ അങ്ങ് വെച്ച് അങ്ങ് വിചാരിക്കുക. അതിൻ്റെ മീൻ പൊസിഷനായിട്ട് ആ സ്ട്രിങ്ങിനെ വലിച്ചു കെട്ടിയ അത് ഗ്രാഫ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്നും കളയരുത്. ഇവിടെ ഈ ഒരു പൊസിഷനാണ് അതിൻ്റെ മീൻ പൊസിഷൻ. ആ മീൻ പൊസിഷനിൽ നിന്നും വേവ് ഇതാ ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെയാണ് വേവ് ഉണ്ടായത്. ആ വേവ് പരമാവധി മുകളിലേക്ക് ഉയർന്നത് ഇതാ ഈ ഭാഗത്താണ്. അപ്പോൾ പരമാവധി ഡിസ്പ്ലേസ്മെൻറ്റ് വന്ന ഈ ഒരു ഡിസ്റ്റൻസിനെയാണ് ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അങ്ങനെ മാക്സിമം ഡിസ്പ്ലേസ്മെൻറ്റ് വന്ന ഒന്നാമത്തെ പൊസിഷനാണ് ഈ എ. പിന്നെ ഈ മീൻ പൊസിഷനിൽ നിന്ന് താഴോട്ട് മാക്സിമം ഡിസ്പ്ലേസ്മെൻറ്റ് വന്നു സി പൊസിഷനിലെത്തിയപ്പം. പിന്നെ വേവിന് മാക്സിമം ഡിസ്പ്ലേസ്മെൻറ്റ് വന്നത് ഈ പൊസിഷനിലെത്തിയപ്പോഴാണ്. ഇങ്ങനെ ഒരു ഗ്രാഫ് തന്നിട്ട് എ ബി സി ഡി എന്ന് ചോദ്യങ്ങളാണ് വരിക അല്ലേ? അപ്പോൾ ഇവിടെ തന്നെ ചോദ്യങ്ങളുണ്ട്. Which are the points with maximum displacement from the equilibrium position? A ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് ആംപ്ലിറ്റ്യൂഡിൻ്റെ ഡെഫിനിഷൻസും. The points with maximum displacement from the equilibrium position of the wave is called amplitude. What is the amplitude of this wave? ഈ ഗ്രാഫ് നോക്കിയിട്ട് ആംപ്ലിറ്റ്യൂഡ് പറയണം. ഈ ഒരു ഡിസ്റ്റൻസ് എ ഇത്രയും ഡിസ്റ്റൻസ് ആണ്. നോക്കിയപ്പോൾ 0 മുതൽ 2 വരെയുണ്ട്. 2 സെൻറ്റിമീറ്റർ എന്നും കൊടുത്തിട്ടുണ്ട്. ആംപ്ലിറ്റ്യൂഡ് 2 സെൻറ്റിമീറ്റർ നമുക്കതിൻ്റെ മാർക്കായി. അടുത്ത വാക്ക് പീരിയഡ് ആണ് പഠിക്കാനുള്ളത്. പീരിയഡ്. അപ്പോൾ നമ്മൾ ഓസിലേഷൻ പഠിച്ചു ഓർക്കുന്നു. വൺ കംപ്ലീറ്റ് ഓസിലേഷന് വേണ്ട ടൈമിനെയാണ് നമ്മൾ പീരിയഡ് എന്ന് പറഞ്ഞേക്കുന്നത്. ഇത് ഇവിടെ നമുക്ക് വൺ കംപ്ലീറ്റ് വേവിന് വേണ്ട ടൈമാണ്. നോക്കിക്കേ, the time taken by the particle in a medium to complete one complete vibration ഉണ്ടാകാനുള്ളത്. ഒരു കംപ്ലീറ്റ് വൈബ്രേഷൻ എങ്ങനെയിരിക്കും? ഈ ഗ്രാഫിൽ തന്നെ നോക്കിയിട്ട് പറയാം. ഒരു ക്രസ്റ്റും ഒരു ട്രഫും കംപ്ലീറ്റ് ചെയ്യും. ഒരു കംപ്ലീറ്റ് ക്രസ്റ്റും ഒരു ട്രഫും കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് വൈബ്രേഷൻ ഒരു വേവിനുണ്ടാകുന്നത്. ഒരു കംപ്ലീറ്റ് വേവ് എന്ന് പറയുന്നത് ഇത്രയുമാണ്. അപ്പോൾ ഇവിടെ ഒരു കംപ്ലീറ്റ് വേവിനുണ്ടായിരിക്കുന്ന സമയം എന്ന് പറയുന്നത് നോക്കിക്കേ, 1 ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റേത് 1 സെക്കൻഡാണ്. സെക്കൻഡിലാണ് സമയമൊന്നും പറഞ്ഞു തന്നിട്ടുണ്ട്.
ഒരു വേവിൻ്റെ ഒരു കംപ്ലീറ്റ് ഓസിലേഷനെ നമ്മൾ എ സൈക്കിൾ എന്നാണ് പറയുന്നത്. ഇപ്പോൾ സൈക്കിൾ നമുക്ക് ഡെഫിനിഷനൊന്നും പഠിക്കണ്ട, അധിക വായനയ്ക്കാണ് ഒരു കുട്ടിയുടെ പടമൊക്കെ കൊടുത്ത, അപ്പോൾ എങ്കിലും പറഞ്ഞു തരികയാണ്. ഒരു വേവിൻ്റെ ഒരു കംപ്ലീറ്റ് ഭാഗത്തെ, അതായത് ക്രസ്റ്റും ട്രഫും വരുന്നതിനെ സൈക്കിൾ എന്നാണ് പറയുന്നത്. ഒരു സൈക്കിളിന് വേണ്ട സമയമാണ് അതിൻ്റെ പീരീഡ്. ഒരു ഓസിലേഷൻ എന്നല്ല പറയുന്നത്, ഒരു സൈക്കിളിന് വേണ്ട സമയമാണ്. അപ്പോൾ അടുത്തത് ഫ്രീക്വൻസി. ഫ്രീക്വൻസി ഒരു സെക്കൻഡിലുണ്ടാകുന്ന ഓസിലേഷനാണ് പണ്ട് പഠിച്ചത്. ഒരു സെക്കൻഡിൽ എത്ര ഓസിലേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര ഓസിലേഷൻ. ഫ്രീക്വൻസി എന്ന് പറയുന്നത് വേവിൻ്റെ കാര്യത്തിൽ ഒരു സെക്കൻഡിലുണ്ടാകുന്ന സൈക്കിളിൻ്റെ എണ്ണമാണ്. ഇങ്ങനെയുള്ളത് ഒരു സെക്കൻഡിൽ എത്ര എണ്ണം ഉണ്ടായി, അതാണ് ഫ്രീക്വൻസി. പഴയ പോലെ എഫ് വെച്ച് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം ഇവിടെ നോക്കാം, ഒരു സെക്കൻഡിൽ എത്ര സൈക്കിൾ ഉണ്ടായി. ഇവിടെ ഒരു സെക്കൻഡ് കാണിച്ചപ്പോൾ ഇങ്ങനെ ഒരു സൈക്കിളേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിലെ സൈക്കിൾ ഫ്രീക്വൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 തന്നെയാണ് ഇതിൻ്റെ ഫ്രീക്വൻസി. 1 ഫ്രീക്വൻസിയുടെ യൂണിറ്റ് നമ്മൾ എഴുതണം ഹേർട്സ്. വേവിൻ്റെ അടുത്ത പ്രധാനപ്പെട്ട സ്വഭാവത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അത് വേവ് ലെന്താണ്. അതാ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു കംപ്ലീറ്റ് വേവിൻ്റെ ലെങ്താണ് വേവ് ലെന്ത്. ഇത് ഒരു ക്രസ്റ്റും ഒരു ട്രഫും ചേർന്ന് ഇവിടം വരെ എത്തി, ഇത് കണ്ടോ, ഇവിടെ വരെ എത്തി, ഇങ്ങനെ എത്തി. അതിൻ്റെ ഒരു ലെങ്താണ് വേവ് ലെന്ത് എന്ന് പറയുന്നത്. വേവ് ലെന്ത് അങ്ങനെ മാത്രമല്ല കണ്ടെത്താവുന്നത്, അതേ ദൂരമാണ് രണ്ട് ക്രസ്റ്റുകൾ തമ്മിലുള്ള, ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ആ പോയിന്റുകൾ തമ്മിലുള്ള അകലം എടുത്താലും ഇതേ ദൂരം കിട്ടും. രണ്ട് ട്രഫുകൾ തമ്മിലുള്ള അകലം എടുത്താലും അതേ ദൂരം കിട്ടും. പിന്നെയോ ഈക്വൽ ആയിട്ടുള്ള ഒരേ സ്വഭാവത്തിൽ നിൽക്കുന്ന, കണ്ടോ, ഈ ക്രസ്റ്റേല് ഈ പോയിന്റിന്, ഈ ക്രസ്റ്റ് അടുത്ത് വരുന്ന ക്രസ്റ്റേല് ഈ പോയിന്റിനും, കണ്ടോ, ആ വശത്തേക്ക് ആ പോയിന്റിനും, അതിന് ഈക്വൽ ആയിട്ടുള്ള സെയിം ഫേസ് വൈബ്രേഷൻ എന്ന് പറയും. അപ്പോൾ പിയും ക്യൂവും സെയിം ഫേസ് വൈബ്രേഷനിലാണ്. അതുപോലെ ഇത് കണ്ടോ, ഈ ട്രഫേല് ആറ്, ഈ സൈഡിൽ ആറ്, ഈ ട്രഫേല് ഈ സൈഡിൽ എസ്, അതും സെയിം ഫേസ് വൈബ്രേഷനാണ്. അഡ്ജസൻ്റ് ആയിട്ട് സെയിം ഫേസ് വൈബ്രേഷനിൽ വരുന്ന പോയിന്റുകൾ തമ്മിലും വേവ് ലെന്ത് ഉള്ള അകലവും വേവ് ലെന്ത് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വേവ് ലെന്ത് നിങ്ങൾക്ക് പല രീതിയിൽ ഓർത്ത് വെക്കാം. ഒരു ഫുൾ വേവിൻ്റെ ലെങ്താണ്, അത് ഏറ്റവും പഠിക്കാൻ എളുപ്പം അല്ലേ. പക്ഷേ നമുക്ക് പരീക്ഷയ്ക്ക് ഫുൾ വേവിൻ്റെ ലെങ്തായിട്ട് ഇങ്ങനെ തന്നെ തന്നിരിക്കില്ല, ചിലപ്പോൾ ഈ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള അകലമായിട്ട് തരും. അപ്പോൾ അതും എന്താണ്, വേവ് ലെന്താണെന്ന് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കണം. ഒരു രീതി മനസ്സിലാക്കി വെച്ചാൽ പോരാ. ഇനി രണ്ട് ട്രഫുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണെങ്കിലും അത് വേവ് ലെന്തിന് തുല്യം തന്നെയായിരിക്കും. അതുപോലെ ഒരു ക്രസ്റ്റേ വരുന്ന പോയിന്റും അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ക്രസ്റ്റേ വരുന്ന പോയിന്റും സെയിം ഫേസിലാണെന്ന് മനസ്സിലാക്കണം. ആ സെയിം ഫേസിലുള്ള അഡ്ജസൻറ്റ് പോയിന്റ് തമ്മിലുള്ള അകലവും വേവ് ലെന്ത് ആയിരിക്കും. ഈ ചിത്രം കാണിച്ചിട്ടും പരീക്ഷാ ചോദ്യങ്ങൾ ചോദിക്കാം. അത് നമുക്ക് അടുത്ത പേജിലാണ് കിടക്കുന്നത്. നമ്മൾ ആ വേവിൽ കണ്ടുപിടിച്ച എ എന്ന പോയിന്റിലുള്ള പാർട്ടിക്കിളുമായിട്ട് സെയിം ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന പാർട്ടിക്കിൾ ഏതാണ്? ഇ ആണ്. അതുപോലെ പിയുമായിട്ട് ക്യൂവും ബിയുമായിട്ട് എഫുമാണ്. ഇനി വേവ് ലെന്തിനെ സൂചിപ്പിക്കാനും ഒരു അക്ഷരമുണ്ട്. അതിൻ്റെ പേരിവിടെ കൊടുത്തിട്ടുണ്ട്. ലാംഡ എന്നാണ് വായിക്കുന്നത്. ഈ ഒരു 4 പ്രാവശ്യം എഴുതിയും കൂടെ പഠിച്ചോട്ടോ. ലാംഡ എന്ന് എഴുതുന്നത് ദാ ഇങ്ങനെ ചെരിച്ചൊരു വര വരച്ചിട്ട് അത്തേന്നിങ്ങനെ ഈ രണ്ട് വരകൾ നേരെ ഒരു തൂമ്പാ ചാരി വെച്ചതുപോലെ ഇരിക്കും. ലാംഡ എന്നാണത് വായിക്കുന്നത്. ആ വേവ് ലെന്തിൻ്റെ യൂണിറ്റ് മീറ്റർ ആണെന്നും ഓർത്തിരിക്കുക. ഇനി അടുത്തതായിട്ട് ഇതൊരു നമ്മൾ ആദ്യം പഠിച്ച ലോഞ്ചിറ്റ്യൂഡിനൽ വേവാണ്. അതിനുമുണ്ട് വേവ് ലെന്ത്. വേവാണേ വേവ് ലെന്ത് ഉണ്ട്. അതായത് ഒന്നുകിൽ രണ്ട് അഡ്ജസൻ്റ് ആയിട്ട് വരുന്ന കംപ്രഷനുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് വേവ് ലെന്ത്, അല്ലെങ്കിൽ രണ്ട് റെയർഫാക്ഷൻസ് തമ്മിലുള്ള ഡിസ്റ്റൻസും നമുക്ക് വേവ് ലെന്തായിട്ട് എടുക്കാം. അത് ലോഞ്ചിറ്റ്യൂഡിനൽ വേവിൻ്റെ കാര്യത്തിൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു കോൺസിക്യൂട്ടീവ് അടുത്തടുത്ത് വരുന്ന കംപ്രഷൻ, അല്ലെങ്കിൽ ടു കോൺസിക്യൂട്ടീവ് റെയർഫ്രാക്ഷൻ, അടുത്തടുത്ത് വരുന്ന റെയർഫ്രാക്ഷൻസ് തമ്മിലുള്ള അകലമാണ് വേവായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് ലാംഡ എന്ന് സൂചിപ്പിക്കുന്നത് RR-ഉം CR എന്ന് പറഞ്ഞ ലാംഡയുടെ പകുതിയേ വരുന്നുള്ളൂ, ലാംഡ ബൈ 2 ആണ്. സ്പീഡ് ഓഫ് വേവ് തൊട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിലാക്കാം. കാരണം വീഡിയോ വലുതായി ഇനി നിങ്ങൾക്ക് ബോറടിക്കണ്ട. പക്ഷെ അത് വളരെ പ്രധാനപ്പെട്ട ക്ലാസ് ആണെന്ന് നിങ്ങൾ ഓർത്തിരുന്നോണം. ഇങ്ങനെ സ്പീഡ് ഓഫ് ലൈറ്റുമായി ബന്ധപ്പെട്ട് നിരവധി ഗ്രാഫുകൾ തരും, ABCD എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ചോദ്യങ്ങളും തരും. അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അടുത്ത വീഡിയോ ക്ലാസ്സിലാണ് പറയുന്നത്. അടുത്ത വീഡിയോ ക്ലാസ് കൊണ്ട് നമുക്ക് ഈ പാഠം തീർക്കാം. അതിൻ്റെ തൊട്ടടുത്ത വീഡിയോ ക്ലാസ് കൊണ്ട് ലെറ്റസസും തീർക്കണം. അപ്പോൾ നമുക്ക് ഈ പാഠം വളരെ സ്പീഡിൽ പഠിച്ചു കഴിഞ്ഞതുപോലെ ഒരു സന്തോഷം ഉണ്ടാകും.
ക്ലാസ് ഇഷ്ടപ്പെട്ടോ? ക്ലാസ്സിൽ നിന്ന് നന്നായിട്ട് പഠിക്കാൻ പറ്റിയോ? ക്ലാസ് ഉപകാരമായി എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ടീച്ചറിൻ്റെ ക്ലാസ്സുകളെ പറ്റി പറയണം. സ്മിത ടീച്ചറിൻ്റെ ക്ലാസ്സിൽ നിന്നാണ് ഞാനിപ്പോൾ പഠിക്കുന്നതെന്ന് മറക്കാതെ പറഞ്ഞേക്കണം. പിന്നെ ടീച്ചറിൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആകാൻ എല്ലാവരും ടീച്ചറിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ.